എന്താണ് അവിടെ സംഘട്ടൻ?
ഇത്രയധികം വേട്ടയാടലുകൾ നേരിട്ട ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നാണ് ശ്രീ അരുൺകുമാർ വിശ്വസിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ തന്നെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്നും താങ്കൾ നേരത്തെ പറഞ്ഞു.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
അപ്പോൾ അദ്ദേഹം ഈ മുഖസ്തുതി അഥവാ മുഖസ്തുതി എന്ന് പറയാൻ പറ്റില്ലായിരിക്കും താങ്കളുടെ വിശ്വാസത്തിൽ, ഈ സ്തുതികൾ അർഹിക്കുന്ന നേതാവാണ് എന്നാണ് താങ്കൾ പറയുന്നതിന്റെ ചുരുക്കം.
ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പൗരനോ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെല്ലാം മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന രൂപത്തിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്.
CPM സംസ്ഥാന സെക്രട്ടറിയാണ് സൂര്യൻ എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ജീവൻ പ്രശ്നങ്ങളിൽ തുണയ
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. തീയിൽ കുരുത്ത കുതിരയായും മണ്ണിൽ കുരുത്ത സൂര്യനായും ഒക്കെ മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയത് അദ്ദേഹമാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ഗാനം, ആ ഗാനം ഏതെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആരും അത്തരത്തിൽ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതായി ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ പറയുന്ന ഈ സ്ഥാനമാനങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
വേണ്ട, നീ വിശ്വസിക്കണ്ട.
അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
ഏറെക്കുറെ
വാചകമായിട്ടോ കാണേണ്ടതില്ല.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്.
അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി. പ്രസംഗ ശൈലി.
സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്. സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല. പറഞ്ഞത്. സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല. ആവർത്തിച്ച് പറയാൻ ചെറിയൊരു ചമ്മൽ ഉണ്ടാകും ചിലപ്പോൾ.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു ചമ്മല്.
ഈ നുണപ്രചരണങ്ങളൊക്കെ എത്ര ഉപയോഗിച്ചാലും എത്ര ഉന്നയിച്ചാലും ഞാൻ ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ നുണപ്രചരണം അദ്ദേഹം നേരിട്ടത് 2020 സെപ്റ്റംബർ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിലാണ്.
ഏത്? സൂര്യനാണെന്നുള്ളതാണോ നുണപ്രചാരണം? സൂര്യനാണെന്നതാണോ നുണപ്രചാരണം? ആണോ? സൂര്യനാണെന്നതാണോ നുണപ്രചാരണം?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
പറഞ്ഞ നിങ്ങൾ നുണപ്രചരണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ആക്രമിക്കാൻ ശ്രമിക്കും തോറും ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ തിരിച്ചു വരും. ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അംഗീകാരം കൂടി കൂടി വരും.
ഭിത്തിയിലേക്ക് എറിയുന്ന എല്ലാ റബ്ബർ പന്തും തിരിച്ചു വരാതെ നോക്കിയാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഞാനിപ്പോൾ പറയുന്നത്.
അത് തന്നെയല്ലേ 2021 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
പിന്നെ നാണക്കെടുത്തി.
ഷാനി, എനിക്ക് ശ്രീനിവാസന്റെ പ്രശസ്തമായ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. മാന്യന്മാരെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കും ഷാനി, അതാണ് ഇതിൽ ഏറ്റവും നല്ലത്.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
ആ കടലിൽ നിന്ന് 2 കപ്പ് വെള്ളം കോരി ഒരു ബക്കറ്റിൽ ഒഴിച്ചാൽ അതിൽ തിരമാല ഉണ്ടാകില്ല എന്നുള്ളത് പറഞ്ഞ സഖാവ് പിണറായി വിജയന്റെ ഭാഷയിൽ ആ ബക്കറ്റിലേക്ക് വെള്ളം കോരി ഒഴിക്കുന്നവരായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെ CPM-ന്റെ വക്താക്കന്മാരും ഒക്കെ മാറി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
സഖാവ് VS അച്യുതാനന്ദന് ഒറ്റയ്ക്കൊരു ശക്തിയില്ല, അല്ലെങ്കിൽ അത് വ്യക്തി പൂജയാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ ഇറങ്ങിയ തട്ടുപൊളിപ്പൻ പാട്ടിനേക്കാൾ കുറച്ചൊക്കെ ഇമ്പമുള്ള ഒരു പാട്ടായിരുന്നു കണ്ണൂരിൽ ചെന്താരകം. ആ പാട്ട് വന്ന ഉടനെ സഖാവ് പി ജയരാജനെ തരം താത്തി വ്യക്തിപൂജയാണ് എന്ന് പറഞ്ഞ ഈ സഖാവ് പിണറായി വിജയൻ ഇപ്പൊ എന്തൊക്കെ കേൾക്കണം ഷാജി.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ ഇന്ന് ആ വരികൾ ശ്രദ്ധിച്ചപ്പോഴാണ് സൂര്യൻ, സിംഹം, 10 തലയുള്ള രാജാവ്, വേറെ ലെവൽ,
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
കിടിലോൽ കിടിലം, സ്വജനപക്ഷപാതികളിൽ വാദ്യാർ എന്നും മാസ്റ്റർ, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കണേ. എനിക്ക്
ആലോചിക്കും തോറും
നാണിച്ച് തൊലി പൊളിയുന്നു.
കാരണം കേരളം മുഴുവൻ ട്രോളായിട്ട് ഇത് കൊണ്ടു നടന്ന് ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും CPM-ന്റെ വക്താക്കന്മാർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് സീരിയസ് ആയിട്ടാണ് ഇപ്പോഴും കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പിണറായി വിജയന്റെ കണ്ണിൽ പൊടിയിടാൻ ഏതോ PR team അദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. ആ പറ്റിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ സഖാവ് അരുൺകുമാറിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കൊടുക്കേണ്ടത് ഇതല്ല ശരിയെന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് പകരം ഇവരും അതിനകത്തായിട്ട് എണ്ണ ഒഴിക്കുകയാണ്.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
അങ്ങനെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുന്നിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി. പണ്ട് ഭീമൻ രഘു ഗുണ്ടയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇമേജ് ഉണ്ടായിരുന്നു. അവസാനം ഭീമൻ രഘു ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ആയപ്പോ കിട്ടിയ ഒരു ഇമേജ് ഉണ്ടല്ലോ. അങ്ങനെ ഒരു അപഹാസ്യ കഥാപാത്രമായി സഖാവ് പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, സഖാവ് അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പല ദുരന്തവും നമ്മളെ തേടി വന്നിട്ടുണ്ട്. ആ ദുരന്തത്തെയൊക്കെ അതിജീവിച്ചു. ഈ ദുരന്തത്തെയും കേരള ജനത അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
2022 ഫെബ്രുവരിയിൽ ഇതേപോലെ ഇത്തരം പ്രവണതകൾ കണ്ടു തുടങ്ങിയ സമയത്ത് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോട് ചോദിച്ചപ്പോഴുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിപൂജ പാർട്ടിയിൽ അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം അന്ന് അതിന് നൽകിയ മറുപടി.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
സ്നേഹം പ്രകടിപ്പിക്കുന്നതും ആദരവ് പ്രകടിപ്പിക്കുന്നതും ബഹുമാനം പ്രകടിപ്പിക്കുന്നതും നല്ല വാക്കുകൾ സംസാരിക്കുന്നതും വ്യക്തിപൂജയല്ല. വ്യക്തിപൂജ എന്ന് പറഞ്ഞാൽ അത് വേറെ പൂജയാണ്.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല.
ഒരു ഉദാഹരണം പറയാമോ?
അതിന്റെ explanation എടുത്ത് നോക്കിയാൽ മനസ്സിലാകും.
വ്യക്തിപൂജയ്ക്ക് ഒരു ഉദാഹരണം പറയാമോ? താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഇതൊന്നും വ്യക്തിപൂജയല്ല. വ്യക്തിപൂജ എന്ന് താങ്കൾ അംഗീകരിക്കുന്ന ഒരു ഉദാഹരണം പറയാമോ?
അല്ല, ഞാൻ അങ്ങനെ അഭിപ്രായം പറയേണ്ട ആളല്ലല്ലോ.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഈ ചോദ്യമാണ് നിങ്ങൾക്ക് ഇത് വ്യക്തിപൂജയാണ് എന്ന് പറയാനോ തിരുത്താനോ കഴിയാത്തത് മുഖ്യമന്ത്രി അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
താഴേക്ക് വളർന്ന് കോൺഗ്രസ് പോകും. ഒരു സംശയമില്ല.
കറക്റ്റ് ആണല്ലേ?
ഇത് വ്യക്തികൾ അഭിപ്രായം പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ.
CPM secretary നിങ്ങൾക്ക് വ്യക്തിയാണോ?
സ്നേഹവും ബഹുമാനവും ആരാധനയും തോന്നുമ്പോൾ ചില വ്യക്തികൾ അഭിപ്രായം പറയുന്നതിനെ, കലാസാഹിത്യ പ്രദർശനം നടത്തുന്നതിനെ അത്തരം
CPM സംസ്ഥാന സെക്രട്ടറി നിങ്ങൾക്ക് വ്യക്തിയാണോ? കേരള മന്ത്രിസഭയിലെ മന്ത്രിമാർ നിങ്ങൾക്ക് വ്യക്തികൾ മാത്രമാണോ?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
അതുകൊണ്ട് നീ നേരെ എഴി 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 പോ പോ പോ.